നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ രാജ്. ഈ സീസണിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം എന്താണ്? നെഞ്ചിനകത്തെ കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, വിട്ടുമാറാത്ത ചുമ, ഇതൊക്കെയല്ലേ? അപ്പോൾ അതിനായിട്ട് ഈ കഫ് സിറപ്പ് വാങ്ങിക്കാനായിട്ട് മെഡിക്കൽ സ്റ്റോറിലോട്ട് ഓടുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. കാര്യമെന്ന് പറഞ്ഞാൽ ഈ മ്യൂക്കസിനെ ലിക്വിഫൈ ചെയ്യാനായിട്ട്, ശ്വാസകോശത്തിലെ കഫത്തിനെ അലിയിച്ച് കളയാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളതും ലോകത്തിലെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതുമായിട്ടുള്ള ഒരു മരുന്ന് നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അതെ, അത് തന്നെയാണ് ഇഞ്ചി നീരും തേനും. പക്ഷെ അത് കഴിക്കേണ്ട ഒരു രീതിയുണ്ട്, സമയമുണ്ട്, ക്വാണ്ടിറ്റിയുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിച്ച് മൂന്ന് ദിവസം കൃത്യമായിട്ട് ഇത് കഴിച്ചാൽ ഈ നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട. നല്ല ആശ്വാസം ഈസി ആയിട്ട് തന്നെ കിട്ടും. എന്നാൽ ഇതേ കോമ്പിനേഷൻ്റെ തന്നെ പവർ ഇരട്ടിയാക്കാനായിട്ട് ഇത് ചേർക്കേണ്ട ഒരു സാധനം കൂടെ ഉണ്ട്. അത് വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ വില കൂടിയ മരുന്ന് കഴിച്ചാൽ മാത്രമേ അസുഖം മാറൂ എന്നാണ്. അതൊരു തെറ്റായ ധാരണയാണ്. എന്തിനാണ് വെറുതെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? ആയുർവേദത്തിലുള്ളതെല്ലാം സിമ്പിളായ പരിഹാരങ്ങളാണ്. നമ്മുടെ ഈ നെഞ്ചിൽ കഫം കെട്ടി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് പോലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ കട്ടിയായിട്ട് തണുത്തുറഞ്ഞ് ഇരിക്കത്തില്ലേ, കട്ട പിടിച്ച്. അപ്പോൾ അതിനെ ഇളക്കി കളയാനായിട്ട് അല്ലെങ്കിൽ ഉരുക്കി കളയാനായിട്ട് എന്തോ വേണം, ചൂട് വേണം. അവിടാണ് നമ്മുടെ ഹീറോ ഇഞ്ചി വരുന്നത്. ഈ ഇഞ്ചിക്ക് എന്ന് പറഞ്ഞാൽ ഉഷ്ണവീര്യമാണ്. അതിന് നമ്മുടെ ശരീരത്തെ ചൂടാക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ഈ ഇഞ്ചി കഴിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അത് ശരീരത്തിലേക്ക് ചെന്നിട്ട് ശരീരത്തെ ചൂടാക്കി ഈ കഫത്തെ ഉരുക്കി വെള്ളം പോലെ ആക്കി മാറ്റും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ തേനാണ്. തേനെന്ന് പറഞ്ഞാൽ വെറുതെ മധുരം മാത്രമല്ല, തേനെന്ന് പറഞ്ഞാൽ ഒരു വാഹനം പോലെ ആക്ട് ചെയ്യും. അപ്പോൾ ഈ ഇഞ്ചിയുടെ ഗുണങ്ങളെ നമ്മുടെ ലങ്സിനകത്തെ ആൽവിയോള എന്ന് പറയുന്ന ചെറിയ അറകൾക്കകത്തേക്ക് പെട്ടെന്ന് എത്തിക്കാനായിട്ട് തേനിന് പറ്റും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ, വളരെ സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷായിട്ടുള്ള ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിനകത്തുനിന്ന് നീരെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ചേർക്കരുത്, ഇഞ്ചി നീര് മാത്രമായിട്ട് വേണം എടുക്കാൻ. അതിൽ നിന്ന് ഒരു അഞ്ച് എം എൽ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരെടുത്തിട്ട് ഒരു ടീസ്പൂൺ നല്ല ശുദ്ധമായിട്ടുള്ള തേനൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ചെറിയ തവിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലോ ബൗളിലോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്. കഫക്കെട്ട് അലിയിച്ച് കളയാൻ രണ്ടേ രണ്ട് മിനിറ്റിൽ നമ്മുടെ മരുന്ന് റെഡി. അടുത്തത്, ഇത് കഴിക്കാൻ ഏറ്റവും നല്ല രണ്ട് സമയങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ ഉടനെ, രാവിലെ എണീറ്റ് ഈ പല്ലൊക്കെ തേച്ചിട്ട് വെറും വയറ്റിൽ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ കഫം ഇളകി പോകാനായിട്ട് ഇത് സഹായിക്കും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈ രാത്രി അത്താഴം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ഉണ്ടാകുന്ന കുറുകുറുപ്പും ചുമയൊക്കെ കുറയ്ക്കാൻ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. തുടർച്ചയായിട്ടൊരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ ഇതൊന്ന് കഴിച്ചു നോക്കി ഈ നെഞ്ചിലെ കഫക്കെട്ടും കുറുകുറുപ്പും ഭാരവും ഒക്കെ കുറയുന്നത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിൽ ചെറിയൊരു എരി പോലെ തോന്നും. അപ്പം തന്നെ വെള്ളം എടുത്ത് കുടിക്കരുത്. ആ എരിവ് ആക്ച്വലി നല്ലതാണ്. അതാണ് ഈ കഫത്തെ ഉരുക്കി കളയുന്നത്. പിന്നെ അമിതമായിട്ട് എരിവ് തോന്നുവാണെന്നുണ്ടെങ്കിൽ ശകലം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാം. പരമാവധി ഒരു മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് കഫം ഇളകി പോകാൻ നല്ലത്. ഇനി ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കഫം അമിതമായിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും കൂടാതിരിക്കാനായിട്ട് ഒഴിവാക്കേണ്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ തൈരാണ്. തൈരെന്ന് പറഞ്ഞാൽ അഭിഷ്യന്തിയാണ്, കഫവർദ്ധകമായിട്ടുള്ള ഒരു സാധനമാണ്.
അപ്പോൾ ഈ തണുപ്പ് സീസണിൽ തൈര് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേണമെന്നുണ്ടെങ്കിൽ ഈ തൈര് കടഞ്ഞിട്ട്, വെള്ളം ചേർത്ത് കടഞ്ഞിട്ട് അതിനകത്തെ വെണ്ണ മാറ്റി ലൂസാക്കിയിട്ട് കൊഴുപ്പ് കുറച്ചിട്ട് നന്നായിട്ട് മഞ്ഞൾ ചേർത്ത് കാച്ചി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലെ വെള്ളം. ഫ്രിഡ്ജിലെ വെള്ളം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഫക്കെട്ട് കൂടും. അത് മാത്രമല്ല കഫത്തെ ഉറയ്ക്കാനും കൂടെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇളം ചൂടിൽ കുടിക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ മധുരമാണ്. ഈ ബേക്കറി ഐറ്റംസ്, സ്വീറ്റ്സ് ഇതുപോലുള്ള സാധനങ്ങളും കഫം അമിതമായിട്ട് വർദ്ധിപ്പിക്കും. പിന്നെ ഈ അൾസർ, ഗ്യാസ്ട്രൈറ്റിസ്, ബ്ലീഡിങ് ഇഷ്യൂസ് ഉള്ളവർ, ചെറിയ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഇങ്ങനെയൊക്കെയുള്ളവർ നിയന്ത്രിതമായിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇനി ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അതാണ് ഒരു നുള്ള് മഞ്ഞൾ. ഒരു നുള്ള്, ഒരേ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞളിനകത്തുള്ള കുർക്കുമിൻ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ ഈ ഇഞ്ചി തേൻ മിശ്രിതത്തിനകത്തോട്ട് ഈ മഞ്ഞളൂടെ ചേരുമ്പോഴത്തേക്കും അതൊരു സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള കോമ്പിനേഷനായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും തേനൂടെ ചേർത്ത് മാത്രമായിട്ട് കഴിക്കുക. കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞളൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കും. ഇത്ര സിമ്പിളായിട്ടുള്ള കോമ്പിനേഷൻ വേറെ ഉണ്ടോ? അപ്പോൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.